Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിവിടെ സുഖമായിരിക്കണോ കേട്ടാ. ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ ചെറിയൊരു Morning റൂട്ടീനാണ് കേട്ടാ. കാണണ്ടേ നിങ്ങൾക്ക്? ഇന്ന് കുട്ടൂന് ജോലിയുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അല്പം തിക്കും തിരക്കും പിടിച്ചുള്ള ഒരു നേരമാണ് കേട്ടോ ഈ Morning routine എന്ന് പറയുന്നത്. 7:30 ആകുമ്പോഴേക്കും നമുക്ക് എല്ലാതും റെഡിയാക്കണം. അവന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് അവന് കഴിക്കാനുള്ളത്, അങ്ങനെയൊക്കെ ആയിട്ട് അല്പം തിക്കും തിരക്കും പിടിച്ച നേരമാണ്. പിന്നെ ബാലുള്ളത് കൊണ്ട് നമുക്ക് സമാധാനമാണ്. കാരണം എപ്പോഴും ഒരാൾ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആ തിക്കും തിരക്കും മാനേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എണീറ്റ് 5:30 6 മണിക്കുള്ളിലാണ് ഞങ്ങൾ എണീക്കാറുള്ളൂ, രണ്ടാളുള്ളത് കൊണ്ട്. അപ്പോഴേക്കും പിന്നെ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഫ്രഷായിട്ട് വരും. സാധാരണഗതിയിലേ മോനൊക്കെ പഠിക്കാൻ പോണ കാലത്ത്, ഇപ്പോൾ കോളേജിൽ പോണ കാലത്തും ബാലൊക്കെ ഇല്ലാത്ത സമയത്തും ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മോന് മോളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. മോൻ മിക്കവാറും തേങ്ങ ചിരകിച്ച് ഉള്ളി തോല് കളഞ്ഞിച്ച്, അതുപോലെ റൈസ് കുക്കറിലാണ് അന്നൊക്കെ ചോറ് വെച്ചിരുന്നത്. ഞാൻ റൈസ് കുക്കറിൽ എന്താ പറയുക അരിയൊക്കെ കഴുകി വരെ ഇട്ടിട്ടുണ്ടാവും ബിടെക്കിന് പഠിക്കണ കാലം വരെ കേട്ടാ. പിന്നെയൊക്കെ മോൻ പുറത്ത് പോയതിന് ശേഷമാണ് അവന് സമയം കിട്ടാത്തത് കൊണ്ടാണ്. സമയമുള്ളപ്പോൾ രണ്ട് മക്കളും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോഴേ മോന് ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചുക്കും കുരുമുളകും തിപ്പലിയൊക്കെ ഇട്ടിട്ട് നല്ല ചുക്ക് ചായ ഉണ്ടാക്കി ശർക്കര ആഡ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. സാധാരണ മോനൊന്നും പുറത്ത് പോകാത്ത ദിവസമാണെങ്കിൽ ഞങ്ങളൊരു കോഫിയൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം നമ്മൾ റിലാക്സ് ചെയ്ത് കുടിച്ചിട്ടൊക്കെയാണ് ബാക്കിയുള്ള പണികൾ ആരംഭിക്കാറുള്ളത്. ഇന്നിപ്പോൾ ബാലവിടെ ഉരുളക്കിഴങ്ങും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നടന്നും ഒക്കെ നിന്നും ഒക്കെയാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു ചുക്ക് ചായ കുടിക്കണത്. കടലയെ മസാലക്കറിയാണ് വെക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ബാലു വൃത്തിയാക്കണ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ബാലുവിൻ്റെ കട്ടൻ ചായ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ ചൂടോട് കൂടിയിട്ട് വലിച്ചു കുടിക്കണം കേട്ടോ. കാരണം 5 മണിക്ക് തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു 6 മണിക്കുള്ളിലുള്ള ചൂടുള്ള ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം കടലക്കറിയാണ്. മസാലക്കറിയായിട്ടാണ് കടല വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് തവിടെണ്ണയാണ് കേട്ടോ. തവിടെണ്ണ നല്ലതാന്ന് പറഞ്ഞിട്ട് തവിടെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ, അതായത് തവിടെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്, അതുപോലെ തന്നെ നല്ല ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ സവാളയും അതൊക്കെ ബാലോട് അരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വേപ്പിലയും വറ്റൽമുളക് ഇട്ടിട്ട് ആ സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്.
ഇപ്പുറത്തെ അടുപ്പ് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ ചായ വെക്കാട്ടാ. ചായക്ക് രാവിലെ ഒരു പാൽ ചായ വേണമെന്ന് നിർബന്ധമാണ് കേട്ടാ. എന്നാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ ആ ദിവസം. അപ്പോൾ നമ്മൾ പാലിവിടെ ഏങ്ങണ്ടിയൂരിൽ നിന്നാണ് നമുക്ക് പാല് കൊണ്ടുവരുന്നത്. പുലർച്ചെ തന്നെ കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ കോമ്പൗണ്ടിലുള്ളവർ പാല് വാങ്ങണത് ഇവിടെ തൊട്ടടുത്താണ് ബ്രദറിൻ്റെ വീട്, വലിയച്ഛൻ്റെ മകൻ്റെ, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പോൾ അവിടുത്തെ എറയത്ത് നമ്മൾ ഒരു സ്റ്റീൽ ഡബ്ബ അടച്ചുറപ്പുള്ളത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള പാലിൻ്റെ ഇതുപോലെ പാക്കറ്റായിട്ടാട്ടോ വരാ, ഫാമാണ് അവർക്കുള്ളതേ. അപ്പോൾ അതിനകത്ത് ആ ചേട്ടൻ പാല് കൊണ്ട് പാക്കറ്റുകൾ കൊണ്ടുവച്ചിട്ട് പോകും. ആവശ്യാനുസരണം അവരവരുടെ പാലുകൾ എല്ലാവരും അവിടെ ചേട്ടൻ്റെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ നിന്ന് ഡബ്ബയിൽ നിന്ന് എടുത്ത് വരാറാട്ടോ പതിവ്. അപ്പോൾ പാലും കൂടെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ അമ്മയ്ക്കുള്ള ചായയും ഞാനാട്ടാ കൊടുക്കുക. ചായയും ബ്രേക്ക്ഫാസ്റ്റും ഞാനാണ് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ബാലു അരിഞ്ഞു വെച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടിയൊക്കെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം പോകുമ്പോൾ ആ തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടിയിടും കേട്ടോ. എന്നിട്ട് മൂടിയിട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങൊക്കെ ഇതിലേക്ക് ഇടുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ആ വെന്തിരിക്കണ കടലയിലേക്ക്, അതായത് കുക്കറിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് വീണ്ടും ഒരു വിസിൽ അടുപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക ഞാൻ. അതിൻ്റെ ഇടയിൽ കുറച്ച് കടലെടുത്തിട്ട് ഒന്ന് അരച്ച് ചേർക്കും, നന്നായിട്ടൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലത്തെ കറികൾ മിക്കവാറും ഇതുപോലെയൊക്കെ തന്നെയാവും കേട്ടോ. പ്രോപ്പർ വേ ഒന്നാവില്ല, കെട്ടിയതുപോലെ അങ്ങോട്ട് തട്ടി കൂട്ടിയിട്ടുള്ള ഒരു കറി. പക്ഷേ അതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. വെള്ളയപ്പത്തിന് ഈ കടലക്കറി അടിപൊളിയായിരുന്നു. മസാലയൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ അതിലേക്ക് കടല വേവിച്ചതിനെ ഞാൻ ചെറിയ ചെയ്യാറ് കേട്ടോ ചീഞ്ചട്ടിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരല്പം പെരുംജീരകപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വീണ്ടും അതേ കുക്കറിലേക്ക് ഇതെല്ലാതും ചെരിഞ്ഞ് ഒരു വിസിൽ അടുപ്പിക്കും കേട്ടോ. അപ്പോഴേക്കും ആ ഉരുളക്കിഴങ്ങും കടലൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോഴേക്കും നമ്മുടെ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായയുടെ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചായ ഒന്ന് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളയപ്പം ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ വലിയ അടുപ്പത്താണ് ഞാൻ ദോശപ്പാനാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വെള്ളയപ്പത്തിൻ്റെ പാത്രത്തിലല്ല കേട്ടോ ദോശപ്പാനിലാണ് വെക്കണത്. അപ്പോഴേക്കും എന്താ നമ്മുടെ കുക്കറും വിസിൽ വന്നു. അപ്പോൾ കുക്കർ ഇറക്കിയിട്ട് ദോശപ്പാൻ അതുമല്ലേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇന്ന് അപ്പം പോലെ അപ്പം ഷേപ്പിലാണ് ഞാൻ ഈ വെള്ളയപ്പം ചുട്ടെടുക്കണത് കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
വെള്ളയപ്പം ചുട്ടെടുക്കുമ്പോഴേക്കും നമ്മളുടെ കുക്കറിലെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിട്ട് വേറൊരു ബൗളിലേക്ക് പകർത്താണ് കേട്ടോ. ഒന്ന് അല്പം ചൂടാറും വേണമല്ലോ, അപ്പോൾ അതൊന്ന് പകർത്തി വെക്കുകയാണ്. കുട്ടൂസ് എണീറ്റിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുക്ക് ചായ കൊടുക്കുമ്പോഴേ എണീക്കും. അതൊക്കെ കുടിച്ച് ആവി കൊണ്ടിട്ടുണ്ട് ഒന്ന്. അതിനുശേഷം അയൺ ചെയ്യാണ്. ഡ്രസ്സ് ഇട്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യണം. കുറച്ച് നേരം ഫോണിലൊക്കെ ഇരിക്കും. അതുപോലെ ഒന്ന് ഫ്രഷ് ആവാൻ കയറിയിട്ടുണ്ട്. ഫ്രഷായി വന്നതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. കുട്ടൂസിന് ജോലിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ നടക്കില്ല കേട്ടാ. കാരണം ആകെ തിക്കും തിരക്കും ബഹളമായിരിക്കും. നേരത്തെ ഇറങ്ങണം അവന്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, മോനെ നന്നായിട്ട് സമാധാനത്തോടെ വിടാന്നുള്ളതാണ് കേട്ടോ ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ ചിന്ത. അപ്പോൾ നന്നായിട്ട് അവർ ഭക്ഷണം കഴിക്കണില്ലേ എന്നൊക്കെ നോക്കണം. ചിലപ്പോൾ എങ്ങാനും ഒരു 2 മിനിറ്റ് വൈകുമ്പോഴേക്കും അയ്യോ അമ്മ എന്ന് വേണ്ട എന്നൊക്കെ പറയും അവർ. പിള്ളേർ പറയും. പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് ബ്രെയിൻ ഫുഡാണ് എന്ന് തന്നെയാണ് ഞാൻ അവരെ ശീലിപ്പിച്ചിട്ടുള്ളത്. എനിക്കും സമാധാനം അതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ മിക്കവാറും ശ്രമിക്കാറുള്ളത്. വെള്ളയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ വെള്ളയപ്പത്തിൻ്റെ കൂടെ ഏത് കോമ്പിനേഷനും ഇഷ്ടമാണ്, പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടൂസിനെ സമാധാനത്തോടെ സന്തോഷത്തോടെ യാത്രയാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകാരൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാനൊന്ന് അവൻ്റെ പിന്നാലെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ കോമ്പൗണ്ടിലേക്ക് മീൻകാർ വരാറുണ്ട് കേട്ടോ. 2 മീൻകാർ വരാറുണ്ട്. നമുക്ക് സ്ഥിരം മേടിച്ചിരുന്നത് പ്രകാശിൻ്റെ കയ്യിൽ നിന്നാണ്. ഇതിപ്പോൾ ഈ ഒരു ഇക്ക ഇവിടെ കുറച്ച് നാളായിട്ടുള്ളൂ വന്ന് തുടങ്ങിയിട്ട് കേട്ടോ. ഞാനപ്പോൾ ഒന്ന് ജസ്റ്റ് എന്താണ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് മീൻകാരൻ്റെ അടുത്ത് പോയതാണ് കേട്ടോ. ഞാൻ വാങ്ങണില്ലേ. നമ്മൾ ബാലു വന്നതിന് ശേഷം ആദ്യം ഞാൻ വാങ്ങാറുണ്ട്, പ്രകാശിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങാറുള്ളത്. ഇപ്പോൾ ബാലു വന്നതിന് ശേഷം മിക്കവാറും നമ്മൾ ആഴ്ചയിലോ മറ്റോ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ മടങ്ങി വരുമ്പോൾ നല്ല സഹായ വിലയ്ക്കൊക്കെ കിട്ടുമ്പോൾ മേടിച്ച് വെക്കും കേട്ടോ. പിന്നെ മീൻ അത്ര അത്യാവശ്യം നമ്മുടെ വീട്ടിലില്ല, ബാലുവിനായാലും കുട്ടൂസിനായാലും ഇല്ല. അതുകൊണ്ട് വലുതായിട്ട് മീൻ മേടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. കുട്ടൂസ് പോയതിന് ശേഷമാണ് കുറച്ചും കൂടെ വെള്ളപ്പം ചുടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന പാത്രങ്ങൾ ബാലു കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളയപ്പം ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സ്റ്റവ് ഓഫ് ചെയ്തില്ല കേട്ടോ. നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു കുട്ടിക്കലത്തിലാണ് ഞാൻ തിളപ്പിച്ച് വെക്കുക. അപ്പോൾ അത് കയറ്റി വെച്ചിട്ടുണ്ട്. വെള്ളയപ്പത്തിൻ്റെ മാവുണ്ടായിരുന്ന പാത്രം ഒന്ന് ചിറ്റി കഴുകിയെടുത്തിട്ട് അല്പം കൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് കറ്റാർവാഴയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദോശമാവിൻ്റെ ആയാലും ഇഡ്ഡലി മാവിൻ്റെ ആയാലും ഇതുപോലെ പുളിപ്പിച്ച എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ആ പാത്രം ഇതുപോലെ ഒന്ന് കഴുകിയിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കറ്റാർവാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. കറ്റാർവാഴകൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. മൂന്നോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ കറ്റാർ വാഴയുടെ എൻ്റെ അടുത്ത്.
അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാലു ബ്രഷ് ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് ബ്രഷ് എടുത്തിട്ട് നമ്മുടെ ചെടി കുട്ടപ്പന്മാരെയും പൂക്കളെയൊക്കെ ഒന്ന് കണ്ട് മനസ്സ് നിറഞ്ഞ് ഒന്ന് ബ്രഷ് ചെയ്യുകയും ചെയ്യുക. അവരെയൊക്കെ ഒന്ന് തലോടി അവരോടൊക്കെ ഒന്ന് അല്പം കിന്നാരം പറയാലോ എന്ന് കരുതിയിട്ട് ഇപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പല്ലേച്ച് വാഷ് ചെയ്തിട്ട് അത്യാവശ്യം നനയ്ക്കേണ്ടവർക്കൊക്കെ ഒന്ന് ചെറുതായിട്ട് നന കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇന്നലെ വൈകുന്നേരം നനച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കാം. ചായ കുടി കഴിഞ്ഞ് കുറേ പാത്രങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ കഴുകി വെക്കില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം വിശ്രമിച്ചിട്ടൊക്കെ കഴുകുള്ളൂ. മിക്കവാറും അധികം പാത്രങ്ങൾ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ തന്നെ ഒരു സൈഡിൽ കൂടെ ഇപ്പോൾ ബാലു ഫ്രീ ആണെങ്കിൽ ബാലു പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കും, ഞാൻ കുക്ക് ചെയ്യണ സമയത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അധികം പാത്രമൊന്നും കഴുകാനായിട്ട് ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുടിക്കാനുള്ള വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, അടുക്കളയൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒരു വിശ്രമമാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ഒന്ന് ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ബാലു ചിലപ്പോൾ പത്രം വായിച്ചിരിക്കും, അല്ലെങ്കിൽ ഫോണിലിരിക്കും. കുറച്ച് നേരം നമ്മളൊന്നൊരു റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. ആ ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് അതിനുശേഷം ചിലപ്പോൾ ഞാൻ എഡിറ്റിങ്ങിനിരിക്കും, അല്ലെങ്കിൽ അടുത്ത ഉച്ചക്കലത്തെ പരിപാടി എന്താണ്, അല്ലെങ്കിൽ ചെടികളുടെ ഇടയിലൊക്കെ ഒന്ന് നടക്കൽ, അങ്ങനത്തെ പരിപാടിയായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞു Morning routine ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വ്ളോഗ്സൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് വിശ്വസിക്കണു. നിങ്ങളുടെ ഫീഡ്ബാക്കിലൂടെ മാത്രമേ എനിക്ക് കറക്റ്റ് എന്താണെന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ ഇനിയും കാണാം. Till then take care, bye.